പുല്ലൂർ വണ്ണാർവയൽ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ എം സുബ്രഹ്മണ്യ ശർമ്മ അനുസ്മരണവും വയലിൻ ത്രയ കച്ചേരിയും സംഘടിപ്പിച്ചു. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പുല്ലൂർ വണ്ണാർവയലിലെ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്നുവരുന്ന ഓർമ്മയുടെ അറുപതാണ്ട് പരിപാടിയുടെ ഭാഗമായാണ് കലാമണ്ഡലം രാമൻകുട്ടി വാര്യർ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ വയലിൻ വാദകനായിരുന്ന എം സുബ്രഹ്മണ്യ ശർമ്മയുടെ അനുസ്മരണവും ഒപ്പം വയലിൻ ത്രയ കച്ചേരിയും സംഘടിപ്പിച്ചത്. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഗുണമാണ് എന്ന് ഞാൻ പറയും. അദ്ദേഹത്തിന്റെ ഒരു ഗുണം, ഒരിക്കലും ഒരു പ്രശസ്തിക്ക് വേണ്ടി അദ്ദേഹം പണിയെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പലരും അദ്ദേഹത്തെ അറിഞ്ഞതുമില്ല. അന്നത്തെ കാലത്ത് നമ്പീശനാശാൻ, ഗംഗാധരാശാൻ തുടങ്ങിയ പ്രഗത്ഭന്മാര്, അവരുടെ മുമ്പിൽ ഈ രാമഗോപാലാശാൻ വളരെ പിന്നിലേക്ക് പോരുന്ന, സ്വയം പിന്നിലേക്ക് പോരും. കാരണം അദ്ദേഹം പോലെയും നമ്പീശാശനെ പോലെയും അവരെ പോലെയൊന്നും ഞാൻ അത്ര കേമനൊന്നുമല്ല എന്ന് പറഞ്ഞ് സ്വയം പിന്മാറിക്കൊണ്ട് നിൽക്കുന്ന ഒരു വലിയ ഗുരുനാഥൻ.
ചടങ്ങിൽ രാജൻ വിഷ്ണുമംഗലം അധ്യക്ഷനായി. മഹാദേവ ശർമ്മ അനുസ്മരണ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം ശിവൻ നമ്പൂതിരിയെ ഡോക്ടർ സി ബാലൻ ആദരിച്ചു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ, പത്മനാഭസ്വാമി ക്ഷേത്രം മുൻ പെരിയ നമ്പി പത്മനാഭ മധുരമ്പാടി തായർ, V M Dineshan, Kottakkal Narayanan, T P Sreenivasan, Marykutty Ranjan, doctor Sasidhara Rao, Kalamandalam Vasudevan Nambeesan, Anil Pulikkar എന്നിവർ സംസാരിച്ചു. തുടർന്നാണ് S R Mahadeva Sharma, S R Rajasree, master G L Vaidyanatha Sharma എന്നിവരുടെ വയലിൻ കച്ചേരി നടന്നത്. വയലിൻ ത്രയത്തിന് പാലക്കാട് കെ എസ് മഹേഷ് കുമാർ മൃദംഗത്തിലും രത്നശ്രീ അയ്യർ തബലയിലും കുറിച്ചിത്താനം എസ് അനന്തകൃഷ്ണൻ ഘടത്തിലും പക്കമേളമൊരുക്കി. News bureau, Kanhangad.